ഇരിട്ടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വീടുകളിൽ നിന്നും നാടോടികൾ ശേഖരിക്കുന്ന പഴയ വസ്ത്രങ്ങൾ സംഘങ്ങൾ വഴിയരികിലും മറ്റുമായി ഉപേക്ഷിക്കുന്നു. പഴയ വസ്ത്രം ശേഖരിക്കാനെത്തുന്ന നാടോടി സ്ത്രീകളടങ്ങുന്ന സംഘങ്ങളാണ് തുണികൾ കെട്ടുകളാക്കി വഴിയരികിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്നത്. ശേഖരിക്കുന്നതിൽ നിന്നും നല്ല വസ്ത്രങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത ശേഷം പഴയ വസ്ത്രങ്ങൾ റോഡരികിലോ മറ്റെവിടെങ്കിലും ഉപേക്ഷിച്ച് കടന്നു കളയുകയാണ് സംഘത്തിന്റെ പതിവ്. ഇത്തരത്തിൽ പായം പഞ്ചായത്തിന്റെ പരിധിയിൽ ഇരിട്ടി പഴയ പാലത്തിന് സമീപവും ഇരിട്ടി ഗസ്റ്റ് ഹൌസിന് സമീപവുമാണ് വസ്ത്രങ്ങൾ കെട്ടുകളാക്കി ഉപേക്ഷിച്ചിട്ടുള്ളത്. കേരളത്തിനകത്തും പുറത്തുമുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും അഗതി മന്ദിരങ്ങളുടെ പേരിലാണ് സംഘം വസ്ത്രങ്ങൾ ശേഖരിക്കുന്നത്. നല്ല വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് അലക്കി ഇസ്തിരിയിട്ട് ഭംഗിയാക്കിയ ശേഷം തിരക്കേറിയ ടൗണുകളിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്ന കെട്ടുകണക്കിന് മാലിന്യങ്ങൾ കണ്ടെത്തി നീക്കം ചെയ്യുക എന്നതാണ് പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും മുന്നിലെ പുതിയ വെല്ലുവിളി.